മഹാനായ മൂസ നബി അലൈഹി സ്വലാം അള്ളാഹിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. വജാഹത്തുള്ള ആള് അള്ളാഹിലേക്ക് അടുത്ത വ്യക്തിയായതുകൊണ്ട് അവർക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. എന്ത് ചോദിച്ചാലും റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വജഅൽ ലി വസീറൻ മിൻ അഹ്ലി ഹാറൂന അഖി ഉഷ്തുദ് ബിഹി അസ്രി. പ്രാർത്ഥിക്കുകയാണ് ആര്? മൂസ നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു മൂസ നബിയെ കുറിച്ച് പറയാണ്, വകാന ഇൻദല്ലാഹി വജീഹ, അദ്ദേഹം മാന്യനായിരുന്നു, അദ്ദേഹം വജാഹത്തുള്ള ആളായിരുന്നു, അദ്ദേഹം വ്യക്തിത്വമുള്ള ആളായിരുന്നു, അള്ളാഹു ഇഷ്ടപ്പെട്ട വ്യക്തിയായിരുന്നു, അള്ളാഹിലേക്ക് അടുത്ത വ്യക്തിയായിരുന്നു ആര്? മൂസ നബി അലൈഹി സ്വലാം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ റബ്ബി ഇശ്റഹ് ലി സദ്രി, ഹൃദയത്തിൽ നല്ല പ്രസന്നതയുള്ള ഹൃദയമൊക്കെ ബാക്കി മാറ്റണം. അതുപോലെ തന്നെ വയസ്സിർ ലി അംരി, എൻ്റെ പ്രശ്നങ്ങളൊക്കെ എളുപ്പം, പ്രയാസമുള്ളത് എളുപ്പമാക്കി തരണം. വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി. ആ ഫറോവയോട് സംസാരിക്കാൻ പോകുമ്പോൾ ഇന്ന് ലോകത്ത് ജീവിക്കുന്ന ഏറ്റവും വലിയ പരാക്രമിയായ ആ മനുഷ്യന്റെ മുമ്പിൽ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ സംസാരിക്കാൻ എനിക്ക് പ്രയാസമുണ്ട്. ചെറുപ്പത്തിൽ എൻ്റെ എൻ്റെ തൊള്ളയിൽ ഞാൻ തീയിട്ടത് കാരണത്താൽ അദ്ദേഹം അവർക്ക് സംഭവിച്ചതാണ്, അവർക്ക് സംസാരിക്കാൻ ചില പ്രയാസമുണ്ട്. ആ പ്രയാസം കാരണത്താൽ വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി, എൻ്റെ ആ പ്രയാസം മാറ്റിത്തരണം. അവരുടെ അവരെ എൻ്റെ സംസാരം മനസ്സിലാക്കാൻ വേണ്ടി, അവർ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന, ഞാൻ തബ്ലീഗ് ചെയ്യുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാൻ വേണ്ടി. എന്ന് മാത്രമല്ല വജഅല്ലി വസീറൻ മിൻ അഹ്ലി, പോരാത്തതിന് സ്പെഷ്യൽ ചോദ്യം അതെന്താണ്? എൻ്റെ കുടുംബത്തിൽ നിന്നിട്ട് എനിക്ക് വസീറായിട്ട് എൻ്റെ കൂടെ അയക്കണം. ആരെ? ഹാറൂന. ഹാറൂന ഉഷ്തുദ് ബിഹി അസ്രി, അവരിലൂടെ എൻ്റെ എന്നിലുള്ള പ്രയാസം എനിക്ക് നികറ്റാൻ സാധിക്കും. അള്ളാഹു പറയുന്നു വഹബ്നാ ലഹു, അവർക്ക് നാം സമർപ്പിച്ചു, അള്ളാഹു ഹിബത്തായി നൽകി, സമ്മാനമായി നൽകി. മിൻ റഹ്മത്തിനാ, എൻ്റെ അനുഗ്രഹത്തിലൂടെ. അള്ളാഹ് പറയുന്നു എൻ്റെ അനുഗ്രഹത്തിലൂടെ ആരെ? ഹാറൂന നബിയ, ഹാറൂനെ നബിയായിട്ട് നൽകി. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയതിൽപ്പെട്ടതാണ്. സ്വന്തം കുടുംബത്തിൽ തന്നെ നബിമാരെ വേറെ മൂപ്പര സെലക്ട് ചെയ്യുന്നത്. ആ ഹാറൂനെ നബിയായിട്ട് അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് കൂട്ടുകാരനായിട്ട് ഹാറൂണിനെയും നൽകുകയുണ്ടായി.